ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും കാവൽ മാലാഖമാരുടെ തിരുനാളിന്റെ പ്രത്യേക മംഗളങ്ങൾ, പ്രാർത്ഥനകൾ, ആശംസകൾ കേട്ടോ. കുഞ്ഞുങ്ങളെ കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കണം. ഇനി വലിയ കുഞ്ഞുങ്ങളുണ്ടല്ലോ, പ്രായമായവര്, അവരെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞുങ്ങൾക്കുള്ള ഏർപ്പാടാണ് കാവൽ മാലാഖ. അങ്ങനെയല്ല, വലുതായാലും ഇന്നത്തെ വായനകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ചില പല പല സ്ഥലത്തും പല റീഡിംഗ് ആവും. അതായത് ശരിക്കും പറഞ്ഞാൽ പത്രോസിന് തടവറയിൽ അല്ലേ മാലാഖ അങ്ങോട്ട് ചെല്ലുമല്ലേ, മാലാഖമാർ കയറി ഇറങ്ങുന്നതും കാണും യോഹന്നാൻ ശ്ലീഹ യോഹന്നാൻ സുവിശേഷത്തിലെ വചനങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ വലുതായാലും ഈ മാലാഖ കൂടെയുണ്ടെന്ന് ഓർക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം. ഇല്ല എന്തൊരു കഷ്ടമായിരിക്കാം മാലാഖയുടെ കാര്യം. ചില മാലാഖമാർക്കൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ളതായിരിക്കും. Praise the Lord. അപ്പൊ കാവൽ മാലാഖ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് എളിയ ദാസന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന ദിവസമാണല്ലോ. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം കേട്ടോ. ഇന്ന് വ്യാഴാഴ്ച ദിവസമാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ഇന്നലെ ഒന്നാം തീയതിയുടെ ബ്ലെസ്സിങ്, ഇന്നലെ പിന്നെ ഫീസ്റ്റും പല കാര്യങ്ങളൊക്കെ അതിന്റെ പെട്ടെന്ന് എടുത്തു. അപ്പോൾ ഇന്ന് ഈ മാസത്തിന്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് അവകാശപ്പെട്ടത്. പിന്നെ പറയത്തക്ക വിശേഷങ്ങൾ വേറെ പറയാനായിട്ടൊന്നുമില്ല. ഒന്ന് നമുക്കുള്ളത് നമ്മുടെ വൈദികരുടെ ധ്യാനമാണ്. ഞായറാഴ്ച മുതൽ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ, അട്ടപ്പാടിയിൽ വെച്ചിട്ട്. ഞങ്ങൾക്ക് എളിയ ദാസന് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ പ്രധാനപ്പെട്ട എൻ്റെ ഒരൊറ്റ നിയോഗം വെക്കുകയാണ്. എൻ്റെ ഈശോയെ ഇവരുടെ പ്രാർത്ഥന നടക്കട്ടെ കർത്താവേ. പ്രാർത്ഥിക്കാവോ മനസ്സ് ചേർത്ത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനം. നിങ്ങൾ മൊത്തം ഒന്ന് വായിക്കുന്ന നല്ലതായിരിക്കും കേട്ടോ. മുപ്പത്തിനാല് നാല് നാല് മുപ്പത്തിനാല് ആറ് നല്ല മുപ്പത്തിനാല് സങ്കീർത്തനം ഒരു നല്ലൊരു ദൈവകൃപ അല്ല, എല്ലാ സങ്കീർത്തനവും നല്ലതാണ്. നിങ്ങൾ മൊത്തം ഒന്ന് വായിച്ചു കേട്ടോ. ചിലപ്പോൾ ഞാൻ വചനങ്ങൾ പറയല്ല, അത് മൊത്തം ഒന്ന് വായിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വിഷയത്തിന്റെ തലക്കെട്ട് കൊടുത്തിങ്ങനെയാണ്, ചുക്കില്ലാത്ത കഷായമില്ല എന്ന പോലെയാണിത് അല്ലേ. അതിപ്പോ എന്താന്ന് കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതിപ്പോ എനിക്ക് പറഞ്ഞുതരാൻ ഞാനല്ല, നിങ്ങൾ അപ്പനോട് അപ്പനോട് അമ്മ ചോദിക്കും കേട്ടോ എന്താ സംഭവം എന്ന് കേട്ടോ. അതായത് എങ്ങനെയാലും കഷായമാണെങ്കിൽ അതിനകത്ത് ചുക്ക് വേണ്ടി വരും എന്ന് പറഞ്ഞ പോലെയാണ്. വചനം ഇതാണ്: ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. മനോഹരമായ വചനമാണ്, ശ്രദ്ധിക്കണം. എല്ലാ കഷ്ടത അവനെ രക്ഷിച്ചു, നിലവിളിച്ചു, കർത്താവ് കേട്ടു. പക്ഷെ അതിന് മുമ്പുള്ളൊരു വാക്കുണ്ട്, അത് വളരെ പ്രധാനം. എളിയവൻ. എളിയവനാണ് നിലവിളിക്കുന്നത്. അപ്പോഴാണ് മറുപടി, കർത്താവ് കേട്ടു. അടുത്ത വാക്യം എന്നാ? എല്ലാ കഷ്ടം രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ കത്തോലിക്ക സഭ മതബോധന സി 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 എടുത്ത് പഠിക്കാൻ വിചാരിക്കാം. അഹങ്കാരത്തിന് രക്ഷപ്പെടാൻ എളുപ്പമാർഗം എളിമ, അസൂയെന്ന് രക്ഷപ്പെടാൻ എളിമ.
എളിമയില്ലാത്ത പരിപാടിയില്ല. ഇനി അടുത്ത കാര്യം നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. വേറൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ പ്രഭാഷക വചനം കാണും, ശുശ്രൂഷകന്റെ പ്രാർത്ഥന മേഘത്തോളം എത്തും, വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു, അല്ലേ? തന്നെ തന്നെ താഴ്ത്തുന്നവൻ, എളിമപ്പെടുന്നവൻ ഭാഗ്യവാൻ, അവന് ദൈവരാജ്യം അവകാശപ്പെടുന്നു. ശരിയല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആധ്യാത്മിക ജീവിതത്തിൽ ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറയുന്ന പോലെയാണ് എളിമ. ഇതില്ല എന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ തലങ്ങളും ബ്ലോക്ക് ആവുന്ന കൂട്ടിക്കൊണ്ടാൽ മതി. അനേകർ ബ്ലോക്കിൽ കിടക്കുന്നതിന് കാരണം ഇതാണ്, അനേകരുടെ കാര്യങ്ങൾ നടക്കാത്തതിന് കാരണം ഇതാണ്. അതുകൊണ്ട് എളിമയില്ലെങ്കിൽ ഒരു പരിപാടി നടക്കുകയല്ല, നടക്കുകയേയില്ല. എന്നാൽ വിശുദ്ധ കൊച്ചേസയെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴേ മേഖല അതാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളെ അല്ലെ, ചെറിയവൻ, ചെറുതാകുന്നവൻ, എല്ലാം നിങ്ങൾ ചിന്തിച്ചു നോക്കി ഏത് സംഗതി എടുത്താലും വചനം പഠിക്കുന്നവൻ. അതിന് വിചാരം പറഞ്ഞാല് അതിന്റെ യാക്കോബ് ശ്ലീഹായിൽ ഒന്നേ ഇരുപത്തഞ്ച് അവിടെ എവിടെ ഒരു വചനം കേട്ടാൽ പെട്ടെന്ന് ഞാൻ ഓർമ്മയിൽ വരുന്നുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ ആ വചനം സ്വീകരിക്കണമെന്ന് പൗസ്തൻ ഏറെ കിടക്കുന്നുണ്ട്. എളിമയുള്ളവനാണ് വചനങ്ങൾ കർത്താവ് കൊടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ എളിയവന് എളിമയുള്ളവന് കൃപ ലഭിക്കുന്നത് യാക്കോബിൽ കിടക്കുന്നുണ്ടല്ലോ. ചിന്തിച്ചു നോക്കിയേ, ഏത് സാധനത്തിന് എന്ത് വേണം? എളിമയില്ലെങ്കിൽ ഒരു പരിപാടി നടക്കുകയാണ്. അതാണ് നമുക്ക് ഇല്ലാതാനും. എന്ത് ചെയ്യും? ഒരു തീരുമാനം എടുക്കണം കേട്ടോ. സ്തുതിക്കാം. ഹാലേലുയ്യ, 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 ഹാലേലുയ്യ. കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയും. ഉച്ചത്തിൽ പ്രാർത്ഥിച്ച് hallelujah, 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 hallelujah. കർത്താവ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ സ്നേഹത്തോടെ ആശീർവദിക്കുന്നു. ഇവരെ ഇവരെ കുടുംബങ്ങളെ ഈശോയുടെ നാമത്താൽ മുദ്രയിട്ട് വേർതിരിക്കുന്നു. കർത്താവായ ദൈവമായ, പ്രത്യേകിച്ച് എളിമ എന്നൊരു പുണ്യത്തിൽ വളരാൻ ഒരു പ്രത്യേക അഭിഷേകം ഉണ്ടാകട്ടെ കർത്താവ്. നിങ്ങളെ ശല്യപ്പെടുത്തുന്ന എന്തും യേശു നാമത്തിൽ ബന്ധിക്കും, വിട്ടുകഴിഞ്ഞ് നിത്യാത്മ വിഭജിക്കപ്പെടട്ടെ. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ഈ മാസം ഇവർക്കൊരു അനുഗ്രഹത്തിന്റെ മാസമായി മാറട്ടെ. കർത്താവ്, ഈ ഒക്ടോബർ മാസം മുഴുവൻ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ കൂടുതൽ ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു ഒരു പ്രത്യേക മാസമാണല്ലോ കർത്താവ്. ദൈവം ധാരാളം ജപമാല ചൊല്ലാൻ കർത്താവ് പള്ളികളിലൊക്കെ കൊന്തമസ്കാരമൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പൂർണ്ണമായി സംബന്ധിക്കാൻ കൃപ ലഭിക്കട്ടെ കർത്താവ്. അതുപോലെ തന്നെ ഒരുപാട് തിരുനാളുകളൊക്കെയുള്ള മാസമാണ്. വിശുദ്ധ ഫ്രാൻസിസ് തിരുനാൾ, അമ്മ ത്രേസ്യ, ഒരുപാട് എല്ലാം ദൈവകൃപ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രത്യേക നിയമങ്ങളും ഈശോയുടെ നാമത്തിൽ മുദ്രയിടുന്നു. നിങ്ങളുടെ എല്ലാ നിയമങ്ങളും ഇപ്പം മനസ്സിൽ ഓർത്തോളുക. ആശീർവാദം തരാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.